കോളേജിനുള്ളിൽ ബാൻഡ് ഉപയോഗിക്കുന്നതിനെ ചൊല്ലി സംഘർഷം. പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ ക്യാമ്പസിനകത്ത് ബലപ്രയോഗം. ബാൻഡ് ഉപയോഗിക്കുന്നത് പോലീസ് ബലമായി തടഞ്ഞു.
മതേതര കേരളത്തെ നോക്കിക്കുത്തിയായിട്ടുള്ള ഒരു തീരുമാനമാണ് എം ഇ എസിന്റെ അധികാരികളിൽ നിന്ന് വന്നിട്ടുള്ളത്. ഓണപ്പരിപാടിക്ക് ചെണ്ടമേളം അനുവദിക്കാതിരിക്കുക, ക്രിസ്മസിന് കരോൾ ബാൻഡ് അനുവദിക്കാതിരിക്കുക, തീർത്തും മതേതര കൈരളിയെ തീർത്തും നോക്കുകുത്തിയായിട്ടുള്ള തീരുമാനമാണ് നിലവിലെ ക്യാമ്പസുകളിൽ നിന്നും നിലവിലെ എം ഇ എസിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രിൻസിപ്പാളിന്റെ പ്രിൻസിപ്പാളുടെ ഏകാധിപത്യ വീഴ്ച, അത് ഏകാധിപത്യമായിട്ടുള്ള പ്രവൃത്തി. ഇവിടെ കുട്ടികളെല്ലാവരും കുട്ടികളെല്ലാവരും തന്നെ കൂട്ടായി നിന്ന് കൂട്ടായി നിന്നിട്ടും അതിനെ എതിർക്കാൻ വേണ്ടി കുട്ടികളുടെ അവകാശങ്ങളെ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന പ്രവണതയാണ് ക്യാമ്പസിലുടനീളം പ്രിൻസിപ്പാളിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ പ്രവണത ഒരിക്കലും കോളേജ് യൂണിയൻ അനുവദിക്കില്ല. ഇനി സമരങ്ങളുമായിട്ട് തന്നെ ഇനി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പ്രിൻസിപ്പാളുടെ ഏകാധിപത്യം അവസാനിക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് പോയിരിക്കും.